നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കിണറ്റിൽ വീണവരെ എടുക്കാനും അപകടവേളകളിൽ സഹായം നൽകാനും ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തകരുമാകുന്നവരാണ് അഗ്നിശമന സേന. സമൂഹം കണ്ടിട്ടുള്ളതും പഠിച്ചു വെച്ചിട്ടുള്ളതും അങ്ങനെ തന്നെ. എന്നാൽ സ്റ്റേഷൻ വളപ്പിൽ വിയർപ്പൊഴുക്കി പച്ചക്കറി കൃഷി നടത്തി കൃഷിയിൽ നിന്ന് ലഭിച്ച തുക കുട്ടികൾക്ക് പഠനോപകരണമായി സമ്മാനിച്ച് പുതിയൊരു മാതൃക സൃഷ്ടിച്ച ഒരു ഫയർ സ്റ്റേഷനുണ്ട് കോഴിക്കോട് മുക്കത്ത്. Mukkam fire station officer M Abdul ഗഫൂറും സംഘവുമാണ് പുതിയ മാതൃക സൃഷ്ടിച്ചിരിക്കുന്നത്. ഫയർ സ്റ്റേഷൻ വളപ്പിലും സമീപത്തെ സിവിൽ സ്റ്റേഷൻ വളപ്പിലുമായി നടത്തിയ പയർ, വെണ്ട, പച്ചമുളക്, വഴുതനങ്ങ, കപ്പ കൃഷിയിലെ വരുമാനമാണ് പഠനോപകരണത്തിന് ഉപയോഗിച്ചത്.
ആ പറിച്ചോ പറിച്ചോ.
അടുത്തുള്ള താഴേക്കോട് എ യു പി സ്കൂളിലെ സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കാണ് സേനയുടെ സഹായഹസ്തം. മുക്കം ഫയർ സ്റ്റേഷൻ സിൽവർ ജൂബിലിയുടെ ഭാഗമായാണ് മുക്കം കൃഷിഭവനുമായി ചേർന്ന് പച്ചക്കറി കൃഷി നടത്തിയത്.
നമ്മൾ മുക്കം ഫയർ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ നമ്മുടെ ജീവനക്കാർ ഫ്രീ ഉള്ള സമയത്ത്, ഒഴിവുള്ള സമയത്ത് പിന്നെ പച്ചക്കറി കൃഷി ചെയ്യായിരുന്നു. നമ്മുടെ മുക്കം കൃഷി ഓഫീസർ വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വിത്തും മറ്റ് വളവും അടക്കമുള്ള കൃഷി ഉപകരണങ്ങളും അടക്കം നമുക്ക് സപ്ലൈ ചെയ്തു. അതുകൊണ്ട് നമ്മുടെ ജീവനക്കാർ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം കൃഷി ചെയ്തു. ആ കൃഷിയിൽ നിന്നുള്ള വരുമാനം നമ്മൾ നമ്മുടെ പ്രദേശത്തെ മുക്കം ഫയർ സ്റ്റേഷൻ പരിധിയിലുള്ള വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശുദ്ധമായ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം അത് നമ്മൾക്കിടയിൽ തന്നെ ലേലം ചെയ്ത് കിട്ടുന്ന വരുമാനം ഇവിടുത്തെ പ്രാദേശികമായിട്ട് വളരെ ആ കഷ്ടപ്പെട്ട കഷ്ടപ്പെടാൻ അനുഭവിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് അവർക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. സമൂഹത്തിനൊരു സന്ദേശമാണ് നൽകുന്നത്. വിഷരഹിതമായ പച്ചക്കറി കഴിക്കുന്നതോടൊപ്പം തന്നെ അത് സമൂഹത്തിന് അത്തരം മേഖലകളിലൂടെ പൊതുസമൂഹത്തിന് ഏത് രീതിയിൽ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഫയർ സർവീസ് ചിന്തിച്ചിട്ടുള്ളത്.
സ്റ്റേഷൻ വളപ്പിന് പുറമെ സമീപത്തെ സിവിൽ സ്റ്റേഷൻ വളപ്പിലെ കാടുമൂടിക്കിടക്കുന്ന ഭൂമി കൂടി കൃഷിക്ക് ഉപയോഗിച്ചു. നിലമൊരുക്കിയതും വിത്ത് പാകിയതും വിളവെടുത്തതുമെല്ലാം ഫയർ സ്റ്റേഷൻ ജീവനക്കാർ. മാർഗനിർദ്ദേശങ്ങളും പിന്തുണയുമായി കൃഷി ഓഫീസർ ടിൻസിയും സംഘവും പ്രോത്സാഹിപ്പിച്ചു.
നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ പദ്ധതി വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ട് എല്ലാ സർക്കാർ ഓഫീസുകളിലും പച്ചക്കറി കൃഷി നടത്തണമെന്നുള്ളതൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതോടെ തന്നെ നമ്മുടെ സിവിൽ സ്റ്റേഷന്റെ ബാക്കിൽ കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫയർ സ്റ്റേഷനിലെ ജീവനക്കാരും നമ്മളോട് അവിടെ കൃഷി നടത്താൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയുണ്ടായി. നമ്മുടെ കൃഷി വകുപ്പിൻ്റെയും ഫയർ സ്റ്റേഷൻ ജീവനക്കാരുടെ സഹകരണത്തോടെയാണ് പൂർണ്ണമായും അതിനെ നടത്തിപ്പെല്ലാം ചെയ്തത്. ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അവരുടെ ഒഴിവുവേളകളിലാണ് അവരതിനെ നോക്കിയതും പരിപാലിച്ചതും. പിന്നെ ഗ്രോ ബാഗ്, വിത്തുകൾ ഇതൊക്കെ തന്നെ നമ്മൾ ഒരുവിധം സൗജന്യമായി തന്നെ കൊടുക്കുവാൻ സാധിച്ചു. ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്കാണെന്ന് ഞങ്ങൾ ആദ്യം അറിഞ്ഞിട്ടല്ല ചെയ്തത്. പക്ഷേ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഇത് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ വിളയുടെ പൈസ ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ അതിൽ ഞങ്ങൾക്കൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു.
വിളകളെല്ലാം ലേലത്തിലൂടെയാണ് വിൽപ്പന നടത്തിയത്. അതിലൂടെ ലഭിച്ച വരുമാനം എന്തു ചെയ്യണമെന്ന ചർച്ച നടന്നപ്പോഴാണ് നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം സമ്മാനിക്കാം എന്ന ആശയമുദിച്ചത്. അതോടെ താഴേക്കോട് എ യു പി സ്കൂളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ കണ്ടെത്തുകയായിരുന്നു. മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ദീപ്തിയുടെ സാന്നിധ്യത്തിൽ മുക്കം ഫയർ ഓഫീസർ എം അബ്ദുൽ ഗഫൂറും കൃഷി ഓഫീസർ ടിൻസിയും ചേർന്ന് പഠനോപകരണങ്ങൾ സ്കൂൾ പ്രധാന അധ്യാപിക മീവാറിനെ ഏൽപ്പിച്ചു. മുക്കം നഗരസഭാ കൗൺസിലർമാരായ സത്യനാരായണൻ മാസ്റ്റർ, ജോഷില, മുൻ ഫയർ ഓഫീസറും രാഷ്ട്രപതി മെഡൽ ജേതാവുമായ N Vijayan, Ajeesh master, Sachin Murugan, fire and rescue ഓഫീസർമാരായ C Manoj, O Abdul Jaleel, Saneesh Cherian, K Abhinesh, K T Jayesh, Sajitha Anilkumar എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം വൃക്ക തകരാറിലായ കാരശ്ശേരി സ്വദേശി ശിവകുമാറിനെ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി തുക കൈമാറിയിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്റ്റേഷൻ വർഷം തോറും ഒരു തുക മാറ്റിവെക്കാറുണ്ട്. നേരത്തെ ജോലിയുടെ ഇടവേളകളിൽ സ്വന്തമായി അധ്വാനിച്ച് ഒരു സ്റ്റേഷൻ വളപ്പിൽ മിനി പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. വിവിധ സ്കൂളുകളിൽ നിന്നും ഫയർ സ്റ്റേഷൻ സന്ദർശനത്തിന് എത്തുന്ന കുട്ടികൾക്ക് ഇത് ഏറെ സന്തോഷം നൽകുന്നു. Editor live, Mukkam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.